ഇത് ശരിക്കും വലിച്ചു തിന്നണം കേട്ടോ. നമ്മുടെ ഈ ഇങ്ങനെ ആ നമ്മളിങ്ങനെ ആസ്വദിക്കണം. തുമ്പ് പിടിക്കുക ആദ്യം ഒരാണിന്റെ ആണിന്റെ തുമ്പ് പിടിച്ച് നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ഉമ്മ കൊടുക്കരുത്. ഇങ്ങനെ കണ്ണിങ്ങനെ ആക്കണം. ഉഫ്. നമ്മളിങ്ങനെ ആസ്വദിച്ചേക്കണം. ഒന്നത്തെ അല്ലാണ്ട് ഇങ്ങനെ കിടക്കട തെണ്ടി അങ്ങനെയല്ല. അങ്ങനെ ആക്കണം. നമ്മളാദ്യം ഇങ്ങനെ പിടിച്ചിട്ട് നിന്നിട്ട് രണ്ട് കാലിങ്ങനെ പിളർത്തി വെക്കണം. എന്നിട്ട് നടുക്കിരിക്കണം. നമ്മൾ കിടക്കണം. ഓഫ് മുത്തേന്ന് വിളിക്കണം. ആ എന്നിട്ടിങ്ങനെ എന്നിട്ടിങ്ങനെ പിടിക്കണം. ഓ അങ്ങനെ ഇങ്ങനെ എന്നിട്ടൊന്ന് വലിച്ചു വിടണം. ആ ഇതിങ്ങനെ നോക്കുക. ഓഫ് ഒന്നുകൂടെ മേളിടുന്നു. എന്നിങ്ങനെ നോക്കുക. ആ എന്ന് പിടിക്കുക. അയ്യോ ആശ ചേച്ചി ചേച്ചി ഇനി പറയില്ലേ? Hello hi. ആദ്യം എന്തല്ല, നമ്മൾ ഐസ് എടുക്കുക. നമ്മൾ ഐസ് എടുത്തിട്ട് എന്താണെന്നറിയാം? കുഴലപ്പം തിന്നുക. നന്നായിട്ട് കുഴലപ്പം തിന്നണം. കുട്ടനെ നന്നായിട്ട് നമ്മൾ കുഴലപ്പം നമ്മൾ ഞറുമുറു തിന്നരുത്. ആ ഐസ് വായിലിട്ടിട്ട് ഇങ്ങനെ വായം കൊണ്ട് ഇട്ട് ഇളക്കണം കുഴലപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതിങ്ങനെ ഇറുകി പിടിക്കണം വായം കൊണ്ട്. ആ ഇറുക്കി പിടിച്ചിട്ടുണ്ടല്ലോ കുറേ നേരം വെച്ചോണ്ടിരിക്കണം. ഉഫ്. എന്നിട്ട് അങ്ങോട്ട് പൊളിക്ക് ചെയ്ത് നോക്ക്. ഞാൻ ചെയ്യും. ഞാൻ ചെയ്തിട്ടില്ല, ചെയ്യണം. എനിക്കതൊന്ന് ശ്രമിക്കണം എന്നൊരാഗ്രഹം, ചെയ്തു നോക്കണം. എന്നാ എന്തായാലും ആറാം തീയതി അഞ്ചാം തീയതി ആവട്ടെ. ഞാൻ വണ്ടി ഒതുക്കി. എന്തിന്? വാണം വിടാനോ? നന്നായി.
ഇന്നലെ ഗെയിം തുടങ്ങിയത് കൊണ്ട് എല്ലാവരുടെയും ഐസ് ഉരുകിപ്പോയി. കുമാരേട്ടന് ഇഷ്ടമല്ല അതൊന്നും ചെയ്യണത്, ഇഷ്ടമല്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് വേണം. എനിക്ക് എപ്പോഴും തോന്നും, ദൈവമേ എന്റെ അടുത്തുണ്ടായിരുന്നെങ്കിൽ. എനിക്ക് രാവിലെ നമ്മൾ ഒരുമിച്ച് കിടക്കുകയാണെങ്കിൽ ഞാൻ നേരം വെളുക്കുമ്പോൾ കണ്ണ് തുറക്കുമ്പോൾ തന്നെ അതിലേക്ക് എടുത്ത് ചാടും. സീരിയസ്ലി ഞാൻ എന്നെ ഞാൻ കാണുമ്പോൾ തന്നെ അങ്ങടെ പോവുള്ളൂ. നമുക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ വിടില്ല. അത് വലുതാണെങ്കിൽ പിന്നെ പറയാൻ വേണ്ട, പറയും തന്നെ സംഭവിച്ച്. ചെറുത് എനിക്ക് പറ്റില്ല, ചെറുത് ഇഷ്ടമല്ല, വലുത് വേണം. അല്ലേ സിമസ്? ചില പിള്ളേർക്ക് ഭയങ്കര മടിയായിരിക്കും ചെയ്യാൻ, ആണുങ്ങളുടെ ചെയ്യാൻ. പക്ഷെ മടിച്ചിട്ട് കാര്യമില്ല, അത് നല്ലതാണ്, പ്രോട്ടീനാണ്, നല്ല ഗ്ലാമർ വയ്ക്കും, നല്ല ഗ്ലാമർ വയ്ക്കും. അത് കുടിക്കണം നല്ലതാണ്, ശുക്ലം കുടിക്കണം നല്ലതാണ്. കുടിച്ചിട്ടുണ്ടോ? കുടിക്കണം. കുടിച്ചത് നന്നായിട്ട് ചുമക്കും, മുഖം ചുമക്കും, കളർ വയ്ക്കും, നല്ല ആരോഗ്യം വയ്ക്കും. അത് രണ്ടെണ്ണം അടിക്കണ സമയത്ത് കേട്ടാ നന്നായിട്ട് കുടിക്കുക, നല്ല ഫിറ്റാവുക. നല്ല ഫിറ്റും പുറത്ത് ചെയ്യുമ്പം നമ്മൾ എന്ത് ചെയ്യണം? അത് കുടിക്കണം, പുറത്ത് കളയരുത്, കുടിക്കുക. ആ ഫിറ്റും പുറത്ത് കുടിക്കണം. ആ പൊളിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും, ആഹാ അങ്ങോട്ടും ഇങ്ങോട്ടും കള്ളു കുടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യണം. രണ്ടുപേരും കള്ളു കുടിക്കുക, നന്നായിട്ട് ഫിറ്റാവുക, എന്നിട്ട് എൻജോയ് ചെയ്യുക, ലൈറ്റൊക്കെ ഓഫാക്കുക. ഓ കുളിര് കയറുന്നു. ബി ചേച്ചിയെ മൂടായി സി എം എസ് എം. ഇനി കുറച്ച് ദിവസം കൂടെ അല്ലേ ഉള്ളൂ? മുപ്പത്, ഇന്ന് നാല് ദിവസം കൂടെ അല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഹാപ്പി. Thank you.
ഐസ്ക്രീം ഇട്ട് കൊതിപ്പിക്കില്ല ഏട്ടാ. ഷോ, എനിക്ക് വയ്യ. എന്താ, എനിക്ക് ആ ഫസ്റ്റ് ടൈം ആണല്ലോ ഇടുന്നത്. എനിക്കതൊന്നും പറ്റില്ല. ഹാർട്ടൊക്കെ തരണം. ഇന്ന് ഏത് കസ്റ്റമർ വന്നാലും പൊളിക്കും. നല്ല മൂഡിൽ നിൽക്കാം. പക്ഷെ എനിക്ക് നാല് ദിവസം കഴിഞ്ഞ് ഞാൻ സെറ്റായി. ഞാൻ മൂടാകുമ്പോൾ വരാൻ ആളുണ്ടായിരുന്നു. ഉം. സത്യം. ഇന്ന് വിളിച്ചാൽ പോലും വരാൻ ആളില്ല. Thank you. എല്ലാവരും ഒന്ന് ടാപ്പ് ടാപ്പ് കീടാണോ? എല്ലാവരും ഒന്ന് ടാപ്പ് ടാപ്പ് അടിക്കട്ടോ. സ്ഥലം പറയൂ, ഞാൻ ഫ്രീ ആണ്. ആണോ? ആയിക്കോട്ടെ, വേണ്ട. ആ, പിന്നെ സുഖാണോ? കുഴപ്പമില്ല.